ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
കാരാട് കുറീസ് ചിട്ടിത്തട്ടിപ്പ് ഉടമകളിൽ ഒരാളും ചുങ്കത്തറ പൂക്കോട്ടുമണ്ണ സ്വദേശിയുമായ ശ്രീജിത്ത് അറസ്റ്റിൽ. പാലക്കാട് ടൗൺ സൗത്ത് പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. നിക്ഷേപകരുടെ കോടിക്കണക്കിന് രൂപയുമായി മുങ്ങിയ ഉടമകളായ സന്തോഷ്, മുബഷീർ എന്നിവർക്കായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. പാലക്കാട് മഞ്ഞക്കുളം പള്ളിക്ക് സമീപം പ്രവർത്തിച്ചിരുന്ന കാരാട് കുറീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പ്രൈവറ്റ് സ്ഥാപനത്തിന്റെ മറവിൽ ലക്ഷങ്ങളുടെ ചിട്ടി നിക്ഷേപം സ്വീകരിച്ച് തട്ടിപ്പ് നടത്തിയ പരാതിയിലാണ് പാലക്കാട് പോലീസ് ശ്രീജിത്തിനെ പിടികൂടിയത്. ഞായറാഴ്ച വൈകുന്നേരത്തോടെ പൂക്കോട്ടുമണ്ണയിലെ വീട്ടിലെത്തി ശ്രീജിത്തിനെ പിടികൂടി പാലക്കാട് ടൗൺ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്ത ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മണ്ണാർക്കാട്, പട്ടാമ്പി, ഒറ്റപ്പാലം എന്നിവിടങ്ങളിലും കാരാട് കുറീസിന് ബ്രാഞ്ചുകളുണ്ട്. പാലക്കാട്, കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിലായി 14 ബ്രാഞ്ചുകളുണ്ട്. കഴിഞ്ഞ 19-നാണ് നിലമ്പൂരിലെ ധനക്ഷേമനിധി കാരാട് കുറീസ് ഉൾപ്പെടെ 14 ബ്രാഞ്ചുകളും പൂട്ടി കോടികളുമായി സന്തോഷും മുബഷീറും മുങ്ങിയത്. അന്ന് വൈകുന്നേരം തന്നെ നിക്ഷേപകരും ജീവനക്കാരും നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസിലെത്തി പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസിന് ഇതുവരെ മുങ്ങിയ പ്രതികളെ പിടികൂടാനായിട്ടില്ല. ജീവനക്കാരും നിക്ഷേപകരും നിലമ്പൂരിൽ വാർത്താ സമ്മേളനം നടത്തി കമ്പനി ഫോർമാൻമാരായ ശ്രീജിത്ത്, അനീഷ് എന്നിവരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്താൽ സന്തോഷിനെയും മുബഷീറിനെയും പിടികൂടാമെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് ശ്രീജിത്തിന്റെ വീട്ടിലേക്കും നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്കും പ്രതിഷേധവുമായി നിക്ഷേപകരും ജീവനക്കാരും എത്തിയിരുന്നു. എന്നാൽ ശ്രീജിത്തിനെ പിടികൂടാൻ നിലമ്പൂർ പോലീസിന് കഴിഞ്ഞില്ല. ഇതിനിടയിലാണ് പാലക്കാട് പോലീസ് ശ്രീജിത്തിനെ അറസ്റ്റ് ചെയ്തത്. ശ്രീജിത്തിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പുകളിലൊന്നാണ് കാരാട് കുറീസിന്റെ മറവിൽ ഉടമകൾ നടത്തിയത്. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.